മറ്റൊരു ഫിസിക്കൽ ടാസ്കിന് വേദിയായിരിക്കുകയാണ് bigbossmalayalamseason seven. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അനീഷ് വീണിരിക്കുകയാണ്. അനീഷിന് ശ്വാസമെടുക്കാൻ ഭയങ്കരമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അവിടെ ഇരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എല്ലാവരും കൂടി ചേർന്ന് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള അനൗൺസ്മെൻറ്റ് വന്നു കഴിഞ്ഞു. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംഗതി ഇതാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ തൊപ്പി സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഒരു ടീമിൽ ഏഴ് പേരുണ്ട്, അവർക്ക് വയ്ക്കാൻ വേണ്ടി തൊപ്പി കൊടുത്തേക്കും. ഈ തൊപ്പി മറ്റുള്ള ആളുകൾ ഊരി എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ ഇരിക്കാൻ നോക്കണം. ആ തൊപ്പി മറ്റൊരാൾ എടുക്കാതെ നമ്മൾ സൂക്ഷിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഒരു ടീമിലെ തൊപ്പി വെച്ച ആൾ നമ്മുടെ അനീഷാണ്. അപ്പോൾ അനീഷ് ഈ തൊപ്പി വെച്ച് നേരെ കട്ടിൽ കയറി കിടന്നു. അപ്പോൾ അനീഷിൻ്റെ തൊപ്പി എടുക്കാൻ വന്ന ജിഷിൻ അടക്കമുള്ള ആളുകൾ അനീഷിൻ്റെ ദേഹത്ത് കയറി അനീഷിൻ്റെ തൊപ്പി വലിച്ചൂരാൻ വേണ്ടി ശ്രമിക്കവേ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി അനീഷിൻ്റെ ദേഹത്ത് കയറി ഇങ്ങനെ മറിഞ്ഞു കിടക്കവേ അനീഷിന് ശ്വാസം കിട്ടാത്ത പ്രശ്നം വന്നു. അങ്ങനെ അനീഷ് ആകപ്പാടെ തളർന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ബസറടിച്ചപ്പോൾ അനീഷിനെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ വയ്യാത്ത പരുവത്തിൽ അനീഷ് ശ്വാസം എടുക്കാൻ പറ്റാത്ത രീതിയിൽ അനീഷ് ആകപ്പാടെ തളർന്ന് കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അറിയാലോ, സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ജയിക്കാനുള്ള പരാക്രമത്തിൽ, അപ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് എടുക്കാനുള്ള പരാക്രമത്തിൽ മറ്റുള്ള ആൾക്കാരുടെ ശരീരമൊന്നും സഹമത്സരാർത്ഥികൾ നോക്കാറില്ല. അതിൻ്റെ ഫലമായിട്ട് അനീഷിനും രേണുസുധിക്കുമാണ് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റിയിരിക്കുന്നത്. അനീഷിന് കാര്യമായ രീതിയിലുള്ള ശ്വാസ തടസ്സവും മറ്റ് ബുദ്ധിമുട്ടുകളും ഇപ്പോൾ ഉണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് അനീഷിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയും നമുക്ക് ലൈവിൽ കാണാൻ സാധിച്ചു. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.